കത്തോലിക്ക സഭയുടെ മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം നയിച്ച ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനിയാണ് ഇപ്പം നമ്മോടൊപ്പമുള്ളത്. ഈ ഭദ്രാസനം രൂപീകരിച്ച രണ്ടായിരത്തി ഏഴ് മുതൽ കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം ഈ രൂപതയെ മുന്നോട്ട് നയിക്കുകയും അതിൻ്റെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടുള്ള വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ ഒരു പിതാവ് കൂടിയാണ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി. അതോടൊപ്പം തന്നെ കെ സി ബി സിയുടെ അധ്യക്ഷനും I C B C ഐയുടെ ഉപാധ്യക്ഷനുമായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ സി ബി സിയുടെ വിവിധ മാധ്യമ കമ്മീഷൻ വിവിധ കമ്മീഷനുകളുടെ ചെയർമാനായിട്ടിരുന്നിട്ടുണ്ട്. അങ്ങനെ വലിയ ഈ വിശ്വാസികളുടെ കാര്യങ്ങൾ മാത്രമല്ല, ഈ നാടിൻ്റെ മൊത്തം ജനങ്ങളുടെ വേദനയും കണ്ണീരും ഒക്കെ ഒപ്പുന്നതിന് എപ്പോഴും മുന്നിൽ നിന്ന ഒരു പിതാവ് കൂടിയാണ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം ഈ രൂപതയെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ചതിന് ശേഷം എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ സാഹചര്യത്തിലാണ് പിതാവ് സ്ഥാനം ഒഴിയുന്നത്. ഇന്ന് ഔദ്യോഗികമായി ആ സ്ഥാനം ഒഴിയുകയാണ്. കഴിഞ്ഞ ഈ പതിനെട്ട് വർഷക്കാലത്തെ ഒരു പ്രവർത്തനം പിന്നിലേക്ക് നോക്കുമ്പോൾ ഏറെ സംതൃപ്തിയോടു കൂടിയാണോ ഈ ഒരു ചുമതല ഒഴിയുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. എത്ര വലിയ അനുഗ്രഹമാണ് ദൈവം തൻ്റെ മക്കൾക്ക് ചൊരിഞ്ഞു തരുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി നിറവേറ്റുവാനാണല്ലോ ഒരാൾ വൈദികനോ വൈദിക മേലധ്യക്ഷനോ സമർപ്പിതയോ ആയി തീരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് അവിടുന്ന് കാണിച്ചു തരുമ്പോൾ അത് മനസ്സിലാക്കി അതനുസരിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെ പരിമിതമായ ഒരു അന്തരീക്ഷത്തിലാണ് രണ്ടായിരത്തി ഏഴിൽ മാവേലിക്കരയിലേക്ക് വരുന്നത്. അന്ന് ആവശ്യത്തിനുള്ള വൈദികരുടെ എണ്ണം കുറവാണ്. ദേവാലയങ്ങളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത, അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തുക, പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കുക, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ നാനാജാതി മതസ്ഥർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം സ്നേഹത്തോടുള്ള ശുശ്രൂഷയിലൂടെ നിർവഹിക്കുക, ആതുര ശുശ്രൂഷ രംഗത്ത് പുതിയ അധ്യായങ്ങളൊക്കെ ആരംഭിച്ചുകൊണ്ട് ഡി അഡിക്ഷൻ സെൻറ്ററും കൗൺസിലിംഗ് സെൻറ്ററും അതേപോലെ മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുക, ഇതൊക്കെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ഇവിടെയുള്ള വൈദികരുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും പൂർണ്ണമായ പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വിജയം. അതേപോലെ നാട്ടുകാരെ എല്ലാവരെയും കുടുംബാംഗങ്ങളെപ്പോലെ കണ്ടുകൊണ്ട് ഈ നാട്ടിലെ ഏതാവശ്യങ്ങളിലും അവരോടൊപ്പം നിന്നുകൊണ്ട് അവർ സഹകരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നിർവഹിക്കുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നാടിൻ്റെ ഒരു അംഗമെന്നുള്ള നിലയിലും പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളതിലുള്ള സന്തോഷമുണ്ട്.
ഈ വരുന്ന ദിവസങ്ങളിൽ ഞാൻ പുതിയ സ്ഥലത്തേക്ക് Mavelikkarakku Thiruvananthapuram അതിഭദ്രാസനത്തിൻ്റെ സഹായമെത്രാനായിരുന്ന അഭിവന്ദ്യ മാത്യൂസ് മാർ പോളിക്കാർപ്പസ് തിരുമേനി ഇന്ന് ചുമതല ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അടുത്ത് ഞങ്ങളുടെ മാർ ഇവാനിയോസ് തിരുമേനി ആദ്യമായി പുനരുദ്ധരിക്കപ്പെട്ടു വന്ന് കുർബാന അർപ്പിച്ച കല്ലുമല പള്ളി, അവിടെയുള്ള minor seminary, priest home, Mar Ivanios college, ആ ക്യാമ്പസിൽ പള്ളിയുടെ അടുത്ത് ഒരു കെട്ടിടം ഞാൻ പണിഞ്ഞു. ആ കെട്ടിടത്തിലേക്ക് ഇന്ന് വൈകിട്ട് താമസം മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം ബാബ തിരുമേനി വന്ന് അത് ആശീർവദിച്ചു. ഇന്ന് വൈകിട്ട് അങ്ങോട്ട് താമസം മാറ്റുകയാണ്. താമസം മാറ്റുമ്പോൾ ഒരു വിടവാങ്ങലല്ല, കൂടുതൽ ആളുകളെ കണ്ടുമുട്ടുവാനും പ്രവർത്തിക്കുവാനുമുള്ള വലിയൊരു അവസരമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതുകൊണ്ട് ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഏറെ തീക്ഷ്ണതയോടെ ജീവിക്കുവാൻ ഉള്ള ഒരു വിളിയാണ് ദൈവം തന്നിരിക്കുന്നത്. നാളെക്കുറിച്ചുള്ള ആകുലത വേണ്ട. ഇന്നലെ നടത്തിയ ദൈവം, ഇന്ന് നടത്തുന്ന ദൈവം നാളെ അത്ഭുതകരമായി നടത്തും. ആ ദൈവത്തിൻ്റെ സംരക്ഷണയിൽ നാമൊക്കെ സുരക്ഷിതരാണ് എന്ന ബോധ്യത്തോടു കൂടി മുമ്പോട്ട് പോകുവാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
രണ്ടായിരത്തി ഏഴിൽ മാവേലിക്കര വരുമ്പോൾ ഇതൊരു പ്രഥമ രൂപത അങ്ങ് രൂപീകരിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ബാലാരിഷ്ടതയൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ എങ്ങനെയാണ് അതിജീവിച്ചത്, മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്?
തീർച്ചയായിട്ടും പരിമിതികളൊക്കെ ഏറെ ഉണ്ടായിരുന്നിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ രൂപതയ്ക്ക് ഞാൻ കൊടുത്തത് diocese of the providence of God, ദൈവപരിപാലനയുടെ ഒരു ഭദ്രാസനം. ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കുവാൻ ദൈവം അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ്. ഇവിടെ വികാരിയച്ഛൻ താമസിച്ച അദ്ദേഹത്തിൻ്റെ മുറിയും ഒരു ഗസ്റ്റ് മുറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗസ്റ്റ് മുറിയിലാണ് ഞാൻ താമസിച്ചത്. ആളുകൾ വന്നാൽ അവരെ ഇരുത്താനുള്ള സൗകര്യമില്ലായിരുന്നു, പാർലറില്ല. അപ്പോൾ ഇവിടെ ഒരു കാർ ഷെഡ് ഉണ്ടായിരുന്നു. കാർ എവിടെയും ഇടാം. കാർ ഷെഡ് കൺവേർട്ട് ചെയ്ത് ഒരു പാർലറാക്കി മാറ്റി. പിന്നീടാണ് ക്രമേണ ഇവിടുത്തെ പണികളൊക്കെ ആരംഭിക്കുന്നത്. വികാരി ജനറൽ അച്ഛനും സെക്രട്ടറി അച്ഛനും ഒക്കെ താമസിക്കാനൊരു വീട് വാടകയ്ക്കെടുത്ത് കൊടുത്തു. ക്രമേണ ഈ പണിയൊക്കെ ആരംഭിച്ച് അത് പൂർത്തിയാക്കി. അതിനുശേഷം കത്തീഡ്രൽ ദേവാലയം പുനരുദ്ധരിച്ച്, അതൊരു ഇടവക പള്ളിയായിരുന്നു, അത് പുനരുദ്ധരിച്ച് ഒരു മനോഹരമായ കത്തീഡ്രൽ നിർമ്മിക്കുവാൻ സാധിച്ചു. അതേപോലെ കത്തീഡ്രൽ ക്യാമ്പസിൽ തന്നെ ഒരു pastoral centre, Mother Teresa pastoral centre തുടങ്ങാൻ സാധിച്ചു. അതിൻ്റെ താഴത്തെ നിലയിലെ ഒരു ഭാഗം ഫെഡറൽ ബാങ്കിന് കൊടുത്ത് അതിൽ നിന്നും ഞങ്ങൾക്ക് ആദായം കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. പിന്നീട് ഇവിടെ കത്തീഡ്രലിലെ ആളുകൾക്ക് ഒരു ഓഡിറ്റോറിയം നിർമ്മിച്ച് സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്കും പൊതുക്കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുവാൻ സാധിച്ചു. അങ്ങനെ ഈ പ്രദേശത്തെ, ഈ അരമന നിൽക്കുന്ന പ്രദേശത്തെ കാര്യങ്ങൾ നിർവഹിച്ചു. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിന് വേണ്ടി ചേതന ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന ഒരു സൊസൈറ്റി ഫോം ചെയ്ത് രണ്ടായിരത്തി ഏഴിൽ തന്നെ ഫോം ചെയ്ത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നാനാജാതി മതസ്ഥർക്ക് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിലൂടെയും അതേപോലെ മറ്റ് സംരംഭങ്ങളിലൂടെയും നാനാജാതി മതസ്ഥരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും അവരെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിലേക്ക് കൊണ്ടുവരുവാനുമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അതൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. കുഞ്ഞുങ്ങൾക്കുള്ള, യുവതി യുവാക്കന്മാർക്കുള്ള ട്രെയിനിങ്, തൊഴിലധിഷ്ഠിതമായ ട്രെയിനിങ് കൊടുക്കുവാൻ സാധിച്ചു. അവരൊക്കെ നല്ല എംപ്ലോയ്മെൻറ്റിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ രോഗികളായി കഴിയുന്നവർക്ക് ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് കിഡ്നി, ഹാർട്ട് ഇതൊക്കെ ബാധിക്കപ്പെട്ട ആളുകൾക്ക് ചികിത്സയ്ക്കുള്ള സഹായങ്ങൾ കൊടുക്കുവാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥർക്ക് സഹായം ചെയ്യുവാനും കാർഷിക മേഖലകൾക്ക് പ്രധാന ഒരു കേന്ദ്രമാക്കി അതിനെ മാറ്റിക്കൊണ്ട് വിഭവശേഷി ഉൽപ്പാദിപ്പിച്ചെടുക്കാനുള്ള കാർഷിക സംവിധാനങ്ങളുമൊക്കെ ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളോട് നടത്തുവാനും സാധിച്ചു. അതേപോലെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് F M ninety point eight ഒരു റേഡിയോ തുടങ്ങാൻ സാധിച്ചു. അതിലൂടെ ഗ്രാമത്തിലെ ആളുകളുടെ ആവശ്യങ്ങളും അവരുടെ പ്രാധാന്യമൊക്കെ അതിലൂടെ ഹൈലൈറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വിദ്യാഭ്യാസ മേഖലകളിൽ എയ്ഡഡ് സ്കൂളുകളും അൺഎയ്ഡഡ് സ്കൂളുകളുമാണ് നമുക്കുള്ളത്. അതിൽ ഒരു എയ്ഡഡ് ഹയർ സെക്കൻഡറി ഉണ്ടായിരുന്നുള്ളൂ കറ്റാനം. ആ സ്കൂളിൻ്റെയും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതേപോലെ ചേപ്പാട് പ്രദേശത്ത് Christ King school high school higher secondary ആക്കി മാറ്റുവാൻ ഇവിടെ ഭദ്രാസനം വന്ന ശേഷം സാധിച്ചു. രണ്ട് സ്കൂളുകളുടെയും ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ഡെവലപ്പ് ചെയ്തു. അതേപോലെ മറ്റ് സ്ഥലങ്ങളിൽ സ്കൂളുകൾ ആരംഭിക്കേണ്ടതായ സ്ഥലങ്ങളിൽ ആരംഭിച്ച സ്ഥലങ്ങളിൽ തന്നെ സ്കൂളുകൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി ഇന്ന് വളരെ ഭംഗിയായി അത് പ്രവർത്തിക്കുന്നു. അതേപോലെ തന്നെ Mar Ivanios arts and science college Kallumala, Mar Ivanios law college B Com L L B, B A L L B അഞ്ച് വർഷത്തെ കോഴ്സുകളാണത്. രണ്ട് കോഴ്സുകൾ ചെങ്ങന്നൂർ പുലിയൂർ ഭാഗത്ത് കോളേജ് ആരംഭിക്കാൻ സാധിച്ചു. പിന്നീട് ഹോസ്പിറ്റലുകളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു. ഉള്ള ഹോസ്പിറ്റലുകളുടെ സംവിധാനം വർദ്ധിപ്പിക്കുവാൻ അഞ്ച് ഹോസ്പിറ്റലുകളാണുള്ളത്, അതൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അരമനയിടത്ത് ജസ്റ്റ് ഓപ്പോസിറ്റിൽ ഒരു കെട്ടിടം പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുഷ്പഗിരി മെഡിക്കൽ കോളേജ് അവരുടെ ഒരു അനക്സായിട്ട് ഈ പ്രദേശത്ത് എന്തെങ്കിലും സൗകര്യം ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് കാണിച്ചു കൊടുത്തു. അവരത് സന്തോഷത്തോടെ എടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്നത് പുഷ്പഗിരിയുടെ ഒരു അനക്സായിട്ട് ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സും ഡോക്ടേഴ്സും നഴ്സുമാരും ഒക്കെയുള്ള ഒരു ആശുപത്രിയായിട്ടിത് വളർന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏറെ സന്തോഷമാണ്, അഭിമാനമാണുള്ളത്. പിന്നീട് എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിലൂടെ വിവിധ സഭകളുമായിട്ടുള്ള ആ ബന്ധം, നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ഞാൻ തിരുവനന്തപുരത്തായിരുന്നപ്പോഴും ഇവിടെ വന്നപ്പോഴും പ്രവർത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതിൻ്റെ വൈസ് പ്രസിഡൻ്റായി സേവനമനുഷ്ഠിക്കുകയാണ്. അതിൻ്റെ രജത ജൂബിലിയും പ്ലാറ്റിനം ജൂബിലിയും ഒക്കെ ആഘോഷിച്ചു. ഇനിയും റൂബി ജൂബിലി ആഘോഷിച്ചു. ഇനിയും അതിൻ്റെ ഡെവലപ്മെൻറ്റുകളൊക്കെ എല്ലാവർക്കും സഹായകമായ രീതിയിൽ എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതേപോലെ സമൂഹത്തിൻ്റെ ഐക്യം നിലനിർത്തുവാൻ വേണ്ടി സാമൂഹ്യ തിന്മകളോട് പ്രതികരിക്കുന്ന മദ്യവിപത്തിന് മനസ്സിലാക്കിക്കൊണ്ട് ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം സഹോദരങ്ങളെ ഒന്നിപ്പിച്ച് മദ്യവിരുദ്ധ ജനകീയ മുന്നണി ഫോം ചെയ്യുവാനും അങ്ങനെ ഇത് ഈ തിന്മകളോട് പ്രതികരിക്കുവാൻ എല്ലാ സമുദായങ്ങളെയും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. പാലക്കാട് ബ്രൂവറിക്കെതിരെ രണ്ട് മൂന്ന് സമരങ്ങൾ നടത്തി, ഇപ്പോഴും അതിൻ്റെ സമരങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും മനുഷ്യനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങളാണ് നടത്തി വരുന്നത്.
പിതാവ് പലപ്പോഴും ഈ വേദനിക്കുന്നവരെയും അതോടൊപ്പം തന്നെ പ്രയാസപ്പെടുന്നവരെയും സമൂഹത്തിൽ ചേർത്ത് നിർത്തുന്നതിന് എപ്പോഴും വലിയ താല്പര്യം കാണിച്ചു. ഇത് ഇത് ചെറുപ്പം മുതലുള്ളൊരു ആഗ്രഹം ഇതായിരുന്നു, ഒരു ചിന്തയായിരുന്നു, ഒരു താല്പര്യമായിരുന്നു അത്.
തീർച്ചയായിട്ടും അതായത് ഈ രോഗത്തിൽ കഴിയുന്നവർക്കുള്ള പ്രയാസം, അവരുടെ പ്രിയപ്പെട്ടവരുടെ മരണം, അതൊക്കെ വരുത്തി വയ്ക്കുന്ന പ്രയാസങ്ങൾ, ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എൻ്റെ മാതാപിതാക്കൾ ചെറുപ്രായത്തിൽ മരിച്ചു. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ മരണമെന്ന് പറയുമ്പോൾ എന്താണത്, എന്തുമാത്രം വേദനിപ്പിക്കുന്നുവെന്ന് നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞ വ്യക്തി എന്നുള്ള നിലയിൽ മരണാസന്നരായ ആളുകളോട് മരിച്ച ശേഷം അവരുടെ കർമ്മങ്ങളൊക്കെ നടത്തുന്നതിലൊക്കെ ഞാൻ താല്പര്യമെടുക്കാറുണ്ട്. രോഗാവസ്ഥയിൽ കഴിയുന്നവർ, നിസ്സഹായാവസ്ഥയിൽ കഴിയുന്നവർ ആര് സഹായിക്കുമെന്നുള്ള ചിന്തയിൽ വിഷമിച്ച് കഴിയുമ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്ന് കർത്താവിൻ്റെ സഹായം നിങ്ങളോടുകൂടി ഉണ്ട് എന്നുള്ളൊരു ബോധ്യം കൊടുക്കുവാൻ, അവർക്ക് നിരാശയിൽ പ്രത്യാശ കൊടുക്കുവാൻ കഴിയുന്നത് ഒരു വലിയ പുണ്യമായി കണ്ടുകൊണ്ട് അങ്ങനെ രോഗികളുടെ അടുത്തേക്കും മരണാസന്ന കുടുംബങ്ങളിലേക്കും മരിച്ചവരുടെ ചടങ്ങുകൾ നടത്തുന്നതിലുമൊക്കെ ഞാൻ താല്പര്യമെടുക്കുന്നത് എൻ്റെ വ്യക്തിപരമായ ഒരനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റുള്ളവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അതിന് റോൾ മോഡലായിട്ട് ഞാൻ കാണുന്നത് എനിക്ക് പൗര എന്നെ സെമിനറിയിൽ സ്വീകരിച്ച് പൗരോഹിത്യ പട്ടം നൽകിയ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ്.
തിരുവനന്തപുരത്തായിരുന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പിതാവ് ഞങ്ങളെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകും. അവിടെ തൈലാഭിഷേകം കൊടുക്കുന്നതിനോ അതേപോലെ രോഗികളെ ആശ്വസിപ്പിക്കുന്നതിനോ ഒക്കെ. അപ്പം അദ്ദേഹത്തിൻ്റെ ആ സാന്ത്വനമായ പെരുമാറ്റം എത്രയോ സഹായമായി അവർക്കെന്നുള്ളത് പിന്നീട് ആളുകൾ പറഞ്ഞ് കേട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫീൽഡിൽ വളരെ പ്രചോദനം നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതേപോലെ കുഷ്ഠരോഗികൾ, പിരപ്പങ്കോടൊരു കുഷ്ഠരോഗ ആശുപത്രി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുന്നതിന് നേരത്തെ അറപ്പും വെറുപ്പുമായിട്ട് ഈ കുഷ്ഠരോഗികളെയൊക്കെ കാണുന്നത് പ്രയാസമായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിയെടുക്കുവാൻ ഫാദർ ഡാമിയൻ എന്ന ഒരു നാടകത്തിൽ ഡാമിയനായിട്ട് അവതരി അഭിനയിച്ച എനിക്ക് ഈ മൊളോക്കോയിലെ കുഷ്ഠരോഗികളുടെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുവാൻ നാടകത്തിലൂടെ കഴിഞ്ഞപ്പോൾ അതൊരു റിയാലിറ്റിയാക്കി മാറ്റുവാൻ ഞാൻ തൃശ്ശിനാപ്പള്ളിയിൽ പഠിക്കുന്ന കാലത്ത് കുഷ്ഠരോഗികളെ ചികിത്സിക്കുന്ന ഒരു കേന്ദ്രമുണ്ടായിരുന്നു അവിടെ. ആ സെൻറ്ററിൽ എല്ലാ ഞായറാഴ്ചയും അവർക്ക് വേദപാഠം പഠിപ്പിക്കാൻ, അവരോടൊപ്പം ആയിരിക്കുവാൻ, അവർക്ക് പ്രചോദനം കൊടുക്കുവാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ എന്നെ കൂടുതൽ മനുഷ്യനുള്ള മനുഷ്യത്വമുള്ളവനാക്കി മാറ്റി എന്നുള്ളതാണ്. അതേപോലെ അംഗവൈകല്യമുള്ള കുഞ്ഞുങ്ങൾ, മദ്രാസിലൊരു മിത്ര എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, Madras Institute to Habilitate Physically Handicapped and Mentally Retarded Children. ആ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഞാൻ എല്ലാ ബുധനാഴ്ചയും പോകുമായിരുന്നു. ബുധനാഴ്ച സെമിനറി പഠിക്കുന്ന കാലത്ത് വൈകിട്ട് ഞങ്ങൾ ഫ്രീ ആണ്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ആശുപത്രികളിലോ സ്ലമ്മുകളിലോ ഒക്കെ പോകാം. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ച പശ്ചാത്തലത്തിൽ ഈ ബുധനാഴ്ച വരുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നും ഇന്നെന്തെങ്കിലും അങ്ങനെയുള്ള സ്ഥലത്ത് ചെയ്യണം. അങ്ങനെ ഈ മിത്രായുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങി. അവിടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ എന്നെ കൂടുതൽ മനുഷ്യത്വം പഠിപ്പിച്ചു. രണ്ട് കൈയില്ലാത്ത ഒരു കുഞ്ഞ് ഞാൻ ചെല്ലുമ്പോൾ ഓടി അടുത്ത് വരും, എന്നെടുത്തൊരു മുത്തം കൊടുത്ത് താഴെ നിർത്തുമ്പോൾ തുള്ളിച്ചാടും. അങ്ങനെയുള്ള ആ കുട്ടി ഒരു ദിവസം ഞാനവിടെ ചെന്നപ്പോൾ കുട്ടി കാണുന്നില്ല. തരുൺ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഫാദർ അവൻ പനിയായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു. പനിയായിട്ട് കിടക്കുന്ന ആ മുറിയിൽ ഇൻഫർമറിയിൽ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഈ രണ്ട് കൈയില്ലാത്ത കുഞ്ഞ് കാലിൻ്റെ വിരൽ തുമ്പിൽ സ്പൂണിൽ കഞ്ഞി കോരി അടുത്ത് കിടക്കുന്ന കുഞ്ഞിന് കൊടുക്കുന്ന കാഴ്ച കണ്ടപ്പോൾ തമ്പുരാനെ, രണ്ട് കൈകളും രണ്ട് കാലുകളും രണ്ട് കണ്ണുകളുമുള്ള ഞാൻ എന്താണ് ചെയ്യുന്നത്? എന്നെ കൂടുതൽ മനുഷ്യത്വമുള്ളവനാക്കി മാറ്റുവാൻ ആ തരുണിൻ്റെ ആ ശുശ്രൂഷ സഹായിച്ചു. അതേപോലെ അവരുടെ ഒളിമ്പിക്സിലൊക്കെ കുട്ടികൾക്ക് മത്സരമുണ്ട്. അപ്പോൾ അവരെ നിര നിരത്തി നിർത്തിക്കൊണ്ട് വിസിലടിക്കുമ്പോൾ അവർ ഓടണം, ഓടി ലക്ഷ്യസ്ഥാനത്ത് എത്തണം. അങ്ങനെ ഓടുമ്പോൾ കൂട്ടത്തിലൊരു കുട്ടി താഴെ വീണു. ഈ കുഞ്ഞുങ്ങളെല്ലാം വന്ന് ആ കുട്ടിയെ എഴുന്നേൽപ്പിച്ച് അവരോടിയപ്പോൾ ഞാൻ പറഞ്ഞു, ആ പതിനൊന്ന് കുട്ടികൾക്ക് ഒന്നാം സമ്മാനം കൊടുക്കണം. കാരണം അവരാണ് യഥാർത്ഥത്തിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും താഴെ കിടന്ന ആളിനെ എഴുന്നേൽപ്പിച്ച് കൂടെ കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനിവിടെ വന്നു കഴിഞ്ഞതിന് ശേഷവും തിരുവനന്തപുരത്തായിരുന്നപ്പോഴും ഷാലോം വട്ടപ്പാറ ഈ ഡിഫറൻഷ്യലി ഏബിൾഡ് കുഞ്ഞുങ്ങളവിടെ ഉണ്ട്. അവരുടെ കാര്യത്തിൽ ഇവിടെ വന്ന് ഈരേഴയിൽ ഫ്രാൻസിസ് ഹോമിൽ ബഹുമാനപ്പെട്ട ബദനി സിസ്റ്റേഴ്സ് നടത്തുന്ന ആ ഡിഫറൻഷ്യൽ ഏബിൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിലുമൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അവരൊക്കെ നമ്മളെ ഫാദർ എന്ന് വിളിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലൊരപ്പനാണ് ഞാൻ എന്നുള്ള ഒരു ബോധ്യം, സംരക്ഷണം കൊടുക്കേണ്ടവനാണെന്നുള്ള ബോധ്യം എന്നെ വളരെയേറെ മനുഷ്യത്വത്തിലേക്ക്, സേവനത്തിലേക്ക് സഹായിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടയിൽ ഇതര ക്രൈസ്തവ സമൂഹങ്ങളുമായിട്ടും അതോടൊപ്പം തന്നെ കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ പിതാവിനൊരു കയ്യൊപ്പ് ചാർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് ഇതിനൊക്കെ ഒരു സമയം കണ്ടെത്തുകയും അതിനൊക്കെ കഴിയുകയും ചെയ്തത്?
Where there is a will there is a way എന്നാണ്. എവിടെ മനസ്സുണ്ടോ അവിടെ സമയമുണ്ട്. ഈ സമയവും അലകളും ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല. അത് ദൈവം തരുന്ന അവസരങ്ങളായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. എനിക്ക് ഒരു പ്രത്യയശാസ്ത്രത്തോടും എതിർപ്പില്ല. അതേസമയം എൻ്റെ അഭിപ്രായങ്ങൾ അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ തുറന്നു പറയാൻ സാധിക്കുന്നു. അതിവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മറ്റ് മതസ്ഥരും ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവരുടെ ഒരു പൊതുക്കാര്യം വരുമ്പോൾ, നന്മയ്ക്കുള്ള ഒരു കാര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഞാനതിൽ സഹകരിക്കും. എന്നാൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ എല്ലാവരുമായിട്ടും സഹകരിച്ചു പോവുക എന്ത് സന്തോഷമാണ്, സമാധാനമാണ്. ആരും നമുക്ക് ശത്രുക്കളല്ല, എല്ലാവരും നമ്മുടെ സുഹ സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ് എന്ന ബോധ്യത്തിൽ പോകുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശൈലി.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു തികഞ്ഞ സംതൃപ്തിയോടുകൂടിയാണ് ഈ പതിനെട്ട് വർഷക്കാലം ഇവിടെ സേവനം ചെയ്തത്.
തീർച്ചയായിട്ടും കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവത്തോടേറെ നന്ദിയുള്ളവനായിട്ടാണ് ഞാൻ വിരമിക്കുന്നത്. അതേപോലെ ഇനിയുള്ള കാലമെന്ന് പറയുന്നത് we meet to part and part meet. കണ്ടുമുട്ടുന്നത് പിരിയാനും പിരിയുന്നത് കണ്ടുമുട്ടാനും വേണ്ടിയാണ്. അത് കൂടുതൽ വിശാലമായ കാഴ്ചപ്പാടുകളിലൂടെ എല്ലാവരുമായും സംലഭ്യമായിരുന്നു കൊണ്ട് പ്രവർത്തിക്കുവാൻ, ഏറെ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാൻ, ജീവിക്കുന്നുവെന്നാൽ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നുവെന്ന് പൗലോസപ്പോസ്തലൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യമായി എല്ലാവർക്കും സംലഭ്യമാക്കി കൊടുക്കുവാൻ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കണം. അതേപോലെ തന്നെ ഒരു ആകുലതയുമില്ല, നാളെ എങ്ങനെ ആയിത്തീരും, ഇന്നലെ നടത്തിയ ദൈവം ഇന്ന് നടത്തുന്ന ദൈവം നാളെ നടത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ റിട്ടയർമെൻറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ നിന്നുള്ള ഒരു മാറ്റവും കൂടുതൽ വിശാലമായി എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു വിശാല പ്രവർത്തനത്തിനുള്ള അവസരവുമായി ഞാൻ കാണുകയാണ്.
വളരെയധികം സന്തോഷം. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ടാണ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി ഈ മാവേലിക്കര ഭദ്രാസനത്തെ മുന്നോട്ട് നയിക്കുകയും സമൂഹത്തിലും സാംസ്കാരിക രംഗത്തുമൊക്കെ സജീവമായി ഇടപെടുകയും ചെയ്തത്. ഇന്നിപ്പോൾ സഭയുടെ ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് മാത്രമേ പിതാവ് റിട്ടയർ ആകുന്നുള്ളൂ. ഇനി പൊതുസമൂഹത്തിൽ കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് വേദനിക്കുന്നവർക്കൊപ്പം, കഷ്ടപ്പെടുന്നവർക്കൊപ്പം, മറ്റ് ക്രൈസ്തവ സഭകൾക്കൊപ്പം, അതോടൊപ്പം തന്നെ ഇതര മതസ്ഥരോടൊക്കെ ഒപ്പമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഈ സഭയിലും ഒരു സജീവ സാന്നിധ്യമായി തുടരാൻ തന്നെയാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹ പിതാവിന് ഇനിയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. വളരെയധികം നന്ദി.